dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് മാർച്ച് 11 ചൊവ്വ. ഇന്നും തുടർന്നു വരുന്ന ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന വാർത്താ അപ്ഡേറ്റുകളാണ് ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്: ഉയർന്ന അൾട്രാവയലറ്റ് സൂചിക രേഖപ്പെടുത്തിയതിനാൽ രാവിലെ 10 മുതൽ ഉച്ചയ്ക്ക് ശേഷം 3 വരെ നേരിട്ട് വെയിലേൽക്കുന്നത് പരമാവധി ഒഴിവാക്കണമെന്ന് ദുരന്ത നിവാരണ അതോറിറ്റിയുടെ മുന്നറിയിപ്പ്. വെയിലത്ത് ജോലി ചെയ്യുന്നവരും ചർമ്മനേത്ര രോഗങ്ങളോ ക്യാൻസർ പോലെ ഗുരുതര രോഗങ്ങളോ ഉള്ളവരും രോഗപ്രതിരോധ ശേഷി കുറഞ്ഞവരും പ്രത്യേക ജാഗ്രത പാലിക്കണം. ഉയർന്ന തോതിൽ തുടർച്ചയായി അൾട്രാവയലറ്റ് രശ്മികൾ ശരീരത്തിലേൽക്കുന്നത് സൂര്യതാപം ഉൾപ്പെടെ ആരോഗ്യ പ്രശ്നങ്ങൾക്കും സാരമായ പൊള്ളലിനും കാരണമാകുന്നതാണ്. പകൽ പുറത്തിറങ്ങുമ്പോൾ തൊപ്പി, കുട, സൺഗ്ലാസ് എന്നിവ ഉപയോഗിക്കണം. ശരീരം മറയുന്ന കോട്ടൺ വസ്ത്രങ്ങളാണ് ഉചിതം. യാത്രാ ഇടവേളകളിൽ തണലിൽ വിശ്രമിക്കണം. ഉയർന്ന ചൂട് സൂര്യാഘാതം, സൂര്യതാപം, നിർജ്ജലീകരണം തുടങ്ങിയ ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകുന്നതാണ്. സാഹചര്യത്തിന്റെ ഗൗരവം മനസ്സിലാക്കി ജാഗ്രത പുലർത്തണമെന്നും ദുരന്ത നിവാരണ അതോറിറ്റിയുടെ നിർദ്ദേശങ്ങൾ പാലിക്കണമെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ അഭ്യർത്ഥിച്ചിരിക്കുകയാണ്. വേനൽ ചൂടുയരുന്ന സാഹചര്യത്തിൽ സർക്കാർ ആശുപത്രികളിൽ ഹീറ്റ് സ്ട്രോക്ക് ക്ലിനിക്കുകൾ സജ്ജീകരിക്കും. മാർച്ച് പകുതിക്ക് ശേഷം സൂര്യൻ ഉത്തരാർദ്ധഗോളത്തിലേക്ക് പ്രവേശിക്കുന്നതോടെ അൾട്രാവയലറ്റ് രശ്മികൾ നേരിട്ട് ഏൽക്കുന്നത് കൂടും. ചർമ്മരോഗങ്ങൾ ഉൾപ്പെടെയുള്ള ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ഇത് വഴിവെക്കും. അടുത്ത അറിയിപ്പ്: പ്രമേഹ ചികിത്സയ്ക്ക് വ്യാപകമായി ഉപയോഗിക്കുന്ന എംപാഗ്ലിഫ്ലോസിൻ മരുന്നിന്റെ വില കുറഞ്ഞേക്കും. ഇപ്പോൾ ഒരു ഗുളികയ്ക്ക് 60 രൂപ വിലയുള്ള എംപാഗ്ലിഫ്ലോസിന്റെ ജനറിക് പതിപ്പ് 9 മുതൽ 14 രൂപ വരെ വിലയ്ക്ക് ലഭിച്ചേക്കും. എംപാഗ്ലിഫ്ലോസിന് മേൽ ജർമ്മൻ ഫാർമ കമ്പനിക്കുള്ള പേറ്റന്റ് ഇന്ന് തീരുന്നതോടെയാണ് ഇന്ത്യൻ കമ്പനികൾക്ക് ഉൽപാദനം സാധ്യമാകുന്നത്. മാൻകൈൻഡ് ഫാർമ, ടൊറന്റ്, ആൽക്കം, ലൂപിൻ തുടങ്ങിയവയാണ് ഈ മരുന്ന് പുറത്തിറക്കാൻ ഉദ്ദേശിക്കുന്ന മുൻനിര കമ്പനികൾ. 2023-ലെ ICMR പഠനപ്രകാരം 10.1 കോടിയിലധികം പ്രമേഹ രോഗികൾ ഇന്ത്യയിലുണ്ട്. അടുത്ത അറിയിപ്പ്: ഡ്രൈവിംഗ് ടെസ്റ്റ് നടപടികളിൽ മാസങ്ങൾക്ക് മുൻപ് നടത്തിയ പരിഷ്കരണത്തിന് പിന്നാലെ വീണ്ടും ഭേദഗതി. റോഡുകളിൽ ഗുണനിലവാരമുള്ള ഡ്രൈവിംഗ് ഉറപ്പുവരുത്തുന്നതിന് മാസങ്ങൾക്ക് മുൻപാണ് മോട്ടോർ വാഹന വകുപ്പ് പരിഷ്കരണങ്ങൾ വരുത്തിയത്. അതിന് പിന്നാലെയാണ് ഇപ്പോഴത്തെ മാറ്റം. വിദേശത്തോ ഇതര സംസ്ഥാനങ്ങളിലോ പഠന ജോലി ആവശ്യങ്ങൾക്ക് പോകേണ്ട 5 പേർക്ക് നൽകിയ കോട്ടയിലും മാറ്റം. ഹ്രസ്വാവധിക്ക് നാട്ടിലെത്തി മടങ്ങിപ്പോകേണ്ടവർക്ക് ടെസ്റ്റിൽ പങ്കെടുക്കണമെങ്കിൽ മുൻകൂട്ടി ഓൺലൈനിൽ ടോക്കൺ എടുക്കണം. നിലവിൽ RTO തലത്തിലായിരുന്നു ഇവരെ പരിഗണിച്ചിരുന്നത്. ഈ വിഭാഗത്തിൽപ്പെടുന്ന അപേക്ഷകരില്ലെങ്കിൽ ടെസ്റ്റിൽ പരാജയപ്പെട്ട 5 പേരെയും പരിഗണിച്ചിരുന്നു. സീനിയോറിറ്റി കൃത്യമായി പരിഗണിച്ച് മാത്രമേ ഇനി റീടെസ്റ്റിന് അനുമതി നൽകുകയുള്ളൂ. സീനിയോറിറ്റി ക്രമം ഉറപ്പുവരുത്താൻ സോഫ്റ്റ്വെയറിൽ മാറ്റം വരുത്തും. 6 മാസത്തെ കാലാവധി അവസാനിച്ച് ലേണേഴ്സ് ടെസ്റ്റിന് വീണ്ടും അപേക്ഷിക്കുമ്പോൾ കണ്ണ് പരിശോധന സർട്ടിഫിക്കറ്റ് ഇനി മുതൽ ഹാജരാക്കേണ്ടതില്ല. ലേണേഴ്സ് ലൈസൻസ് കാലാവധി കഴിഞ്ഞ് വീണ്ടും അപേക്ഷ സമർപ്പിക്കുന്നത് 30 ദിവസം കഴിഞ്ഞേ സാധ്യമാകുകയുള്ളൂ എന്ന നിലവിലെ സ്ഥിതിയും എടുത്തു കളഞ്ഞിട്ടുണ്ട്. ഇനി മുതൽ ഓരോ മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടറും ഒരു അസിസ്റ്റന്റ് MVIയും മാത്രമേ ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തുകയുള്ളൂ. മറ്റ് MVIകളും AMVIകളും ഉണ്ടെങ്കിൽ ഫിറ്റ്നസ് ടെസ്റ്റും പരിശോധനയും നടത്തും. 2 MVIമാർ ഉണ്ടായിരുന്ന RTO, sub RTO ഓഫീസുകളിൽ 2 ബാച്ചായി ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തുന്നതിനാണ് വിരാമമായത്. ഡ്രൈവിംഗ് ടെസ്റ്റിന് ശേഷം എല്ലാ ദിവസവും വാഹനങ്ങളുടെ ഫിറ്റ്നസ് ടെസ്റ്റ് കൂടി നടത്തണം. ഒരു MVIയും ഒരു AMVIയും മാത്രമുള്ള ഓഫീസുകളിൽ തിങ്കൾ, ചൊവ്വ, വ്യാഴം, വെള്ളി ദിവസങ്ങളിലെ ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തും. ബുധൻ, പൊതു അവധിയല്ലാത്ത ശനി ദിവസങ്ങളിലാകും ഫിറ്റ്നസ് ടെസ്റ്റ്. അടുത്ത അറിയിപ്പ്. അടുക്കള നവീകരിക്കുന്നതിന് 75,000 രൂപ ലഭിക്കുന്ന ഈസി കിച്ചൺ പദ്ധതി ഉടൻ നടപ്പാക്കി തുടങ്ങും. ജോലിഭാരം കുറയ്ക്കാൻ അടുക്കളകൾ തദ്ദേശ സ്ഥാപനങ്ങളുടെ ധനസഹായത്തോടെ നവീകരിക്കുന്ന ഈസി കിച്ചൺ പദ്ധതിക്ക് ഡിസംബറിൽ അംഗീകാരമായിരുന്നു. ഒരടുക്കളയ്ക്ക് 75,000 രൂപയാണ് തദ്ദേശ സ്ഥാപനങ്ങൾ നൽകുക. പദ്ധതി പ്രകാരം അടുക്കളയുടെ തറ മാറ്റി കോൺക്രീറ്റ് ചെയ്ത് സെറാമിക് ടൈൽ പാകാം. Granite kitchen slab, MDF kitchen അലമാര, 200 litre water tank, kitchen sink, pipe, painting, മാലിന്യക്കുഴി നിർമ്മാണം എന്നിവയൊക്കെ അനുവദിക്കും. വയറിംഗ് ഉൾപ്പെടെ ഇലക്ട്രിക് പ്രവർത്തനങ്ങൾക്ക് 6000 രൂപ ചിലവിടാം. ഇതിൽ ചിലത് മാത്രം മതിയെങ്കിൽ അതിനനുസരിച്ച് ധനസഹായം കണക്കാക്കും. ഈസി കിച്ചൺ പദ്ധതിക്കായി ഗ്രാമപഞ്ചായത്തുകളും നഗരസഭകളും കോർപ്പറേഷനുകളും പദ്ധതി തയ്യാറാക്കി പണം മാറ്റിവെക്കണം. പുതിയ സാമ്പത്തിക വർഷം ആരംഭിക്കുന്ന അടുത്ത മാസം മുതൽ പദ്ധതി തദ്ദേശ സ്ഥാപനങ്ങൾ നടപ്പിലാക്കി തുടങ്ങും. വാർഷിക വരുമാനം പൊതുവിഭാഗത്തിന് 2 ലക്ഷം രൂപയ്ക്ക് താഴെയായിരിക്കണം. പട്ടികജാതി വിഭാഗത്തിന് 3 ലക്ഷം രൂപയും പട്ടികവർഗ വിഭാഗത്തിന് വരുമാനപരിധി ഇല്ലാതെയുമാണ് തുക അനുവദിക്കുക. തദ്ദേശ സ്ഥാപനങ്ങളുടെ ഫണ്ട് അനുസരിച്ച് അടുക്കളയുടെ എണ്ണം തീരുമാനിക്കാം. വളരെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.